ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേതിച്ചുര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു ഹരിഹര
തൊണ്ണൂറ്റഞ്ചിന് സർവീസിൽ കയറിയ മനുഷ്യനാണ്.
അന്നദാനം കണ്ടുകൊണ്ടിരിക്കുക.
അപ്പോൾ ഇത്ര സ്തുത്യർഹമായ സേവനം കഴിഞ്ഞ് മുപ്പത് വർഷം സേവനം കഴിഞ്ഞിട്ട് പിരിയാണ്.
എല്ലാ ഭക്തരും ഈ അന്നദാന പ്രസാദത്തിൽ പ്രസാദത്തിൽ
അവസാനത്തെ നല്ലൊരു സേവനം I N എടുക്കലാണ്.
അത് തീർച്ചയായിട്ടും പോലീസ് അയ്യപ്പനായിട്ട് തന്നെ പിരിയട്ടെ.
പങ്കുചേരണമെന്ന് സ്വാമിയുടെ നാമധേയത്തിൽ അറിയിക്കുക. സ്വാമി ശരണം.
എൻ്റെ പേര് മധുസൂദനൻ എന്നാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ്. ഏഹ് ഈ വർഷം ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തി ഒന്നിന് ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വന്ന പോലീസുകാരാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. ഏഹ് നമ്മുടെ D S P Uttam sir, Satheesh sir, C I സാറാണ്. ഏഹ് അതുപോലെ കൂടെയുള്ള എല്ലാം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പോലീസുകാരാണ്. അത് പെട്ടെന്നൊരു സർപ്രൈസ് എന്ന നിലയിലാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. ഞാൻ അറിയുന്നില്ല. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് മുമ്പാണ് ഈ ഈ ഇങ്ങനെ ചടങ്ങുണ്ടെന്ന് അറിയുന്നത്. ബഹുമാനപ്പെട്ട A D G P Sreejith sir ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അദ്ദേഹമാണ് എനിക്ക് ഈ ഉപഹാരം തന്നത്. അതിന് ഞാൻ ഏഹ്, നന്ദിപൂർവ്വം എല്ലാവരെയും സ്മരിക്കുകയാണ്. എ ഡി ജി പിയെ പ്രത്യേകം നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഏഹ്, ഈ ചടങ്ങ് സംഘടിപ്പിച്ച എല്ലാവർക്കും നന്ദി. ഏഹ്, ഈ അയ്യപ്പൻ്റെ സന്നിധിയിൽ വെച്ച് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ, ഇത് ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു.
മോഹിനി സുതനായി പമ്പാതീരത്തു.